ദൈവജനമേ, ആബാ പിതാവ് മോശ വഴി നമുക്ക് നൽകിയ പത്ത് കൽപ്പനകളെക്കുറിച്ച് പ്രതിപാദിക്കുന്ന പത്ത് എപ്പിസോഡുകളുള്ള ഈ സീരീസിലേക്ക് കർത്തൃനാമത്തിൽ സ്വാഗതം. The Catechism of the Catholic Church, കത്തോലിക്ക സഭയുടെ മതബോധനവുമായി ബന്ധപ്പെട്ട് ഓരോ കൽപ്പനയും നമുക്ക് വ്യക്തതയോടുകൂടി വിശകലനം ചെയ്യാം. ഇത് അവസാന കാലത്തെ ഒരു ചെറിയ ഓർമ്മപ്പെടുത്തൽ മാത്രം. നമ്മുടെ പ്രവൃത്തികൾ തന്നെ വിധി ദിവസം നമ്മെ വിധിക്കുമെന്ന് വിശുദ്ധ വേദപുസ്തകം സാക്ഷ്യപ്പെടുത്തുന്നു. ക്രൈസ്തവർക്കും അക്രൈസ്തവർക്കും ഒരുപോലെ ഉപകരിക്കപ്പെടുന്ന രീതിയിലാണ് പത്ത് കൽപ്പനകളുടെ എപ്പിസോഡ് തയ്യാറാക്കിയിരിക്കുന്നത്. കർത്താവിൻ്റെ വരവിനായി നമുക്ക് കരുതലോടെ വളരെ താല്പര്യത്തോടെ തയ്യാറെടുക്കാം. നമ്മുടെയും നമുക്ക് ദൈവം തന്നിരിക്കുന്ന എല്ലാവരുടെയും നിത്യരക്ഷയ്ക്ക് വേണ്ടി. എന്നെ ശ്രവിക്കുന്ന ദൈവജനമേ, ഇന്ന് നമ്മൾ ആദ്യ കൽപ്പനയിൽ നിന്നാണ് ആരംഭിക്കുന്നത്. ഞാനല്ലാതെ മറ്റൊരു ദൈവവും നിനക്കുണ്ടാകരുത് എന്നതാണ് ആദ്യത്തെ കൽപ്പന. ഒന്നാം കൽപ്പന ലംഘിക്കുമ്പോൾ അതിൻ്റെ തിക്ത അനന്തരഫലങ്ങൾ യഥാർത്ഥമാണ്. നാം ആശയക്കുഴപ്പത്തിലേക്കും ഉത്കണ്ഠയിലേക്കും വഴുതി വീഴുന്നു. അനന്തതയുടെ സ്ഥാനത്ത് പരിമിതമായ കാര്യങ്ങളെ പ്രതിഷ്ഠിക്കുമ്പോൾ നമ്മുടെ ആത്മാവ് വല്ലാതെ ദാഹിക്കുകയും വിശക്കുകയും ചെയ്യുന്നു. പക്ഷേ ഒന്നിനും ഈ ദാഹവും വിശപ്പും അടക്കാൻ കഴിയില്ല എന്ന് തിരിച്ചറിയുക. കത്തോലിക്കാ സഭയുടെ മതബോധന ഗ്രന്ഥം രണ്ട് ഒന്ന് ഒന്ന് മൂന്ന് ഖണ്ഡികയിൽ പറയുന്നത് വിഗ്രഹാരാധന ദൈവത്തിൻ്റെ അതുല്യമായ കർത്തൃത്വത്തെ നിരാകരിക്കുന്നു എന്നാണ്. അത് മനുഷ്യൻ്റെ സഹജമായ മതബോധത്തിൻ്റെ വികലതയാണ്. ദൈവത്തെ നിരസിക്കുന്ന ഒരു ഹൃദയം ഒടുവിൽ ശൂന്യത അനുഭവിക്കുകയും ജീവിത ഉദ്ദേശം നഷ്ടപ്പെടുകയും ചെയ്യും. ദൈവം സ്വയം ശ്രദ്ധ ക്ഷണിക്കുകയോ ആവശ്യപ്പെടുന്ന ഒരു വ്യക്തിത്വമോ അല്ല. ബൈബിളിലെ പഴയ നിയമത്തിൽ പരാമർശിച്ചിരിക്കുന്നത് പോലെ നമ്മുടെ ദൈവം അസൂയാലുവാണ്. താൻ വളരെയധികം സ്നേഹിക്കുന്ന സ്വന്തം മക്കളോടുള്ള അഭിനിവേശം കൊണ്ടാണ് സാത്താന് വിട്ട് കൊടുക്കരുത് എന്നുള്ള ഒരു നന്മയുള്ള അപ്പൻ്റെ തീവ്രമായ ആഗ്രഹം. തൻ്റെ ഏകജാതനായ മകനെ പോലും നമുക്ക് വേണ്ടി വിട്ടു തന്നല്ലോ ആ നല്ല പിതാവ്. ദൈവത്തോടുള്ള വിശ്വസ്തതയ്ക്ക് അതിയായ വിശ്വാസവും നന്ദിയും ആവശ്യമാണെന്ന് കത്തോലിക്കാ സഭയുടെ മതബോധന ഗ്രന്ഥം രണ്ട് പൂജ്യം എട്ട് നാലിൽ പറയുന്നു. ഒന്നാം കൽപ്പന വെറും വിഗ്രഹങ്ങളെ ഉപേക്ഷിക്കാൻ മാത്രമല്ല, വിശ്വാസം, പ്രത്യാശ, സ്നേഹം എന്നീ ദൈവിക ഗുണങ്ങൾ സജീവമായി വളർത്തുവാനും നമ്മെ പഠിപ്പിക്കുന്നു, പ്രോത്സാഹിപ്പിക്കുന്നു. ദൈവത്തിലും അവിടുന്ന് വെളിപ്പെടുത്തിയ എല്ലാ കാര്യങ്ങളിലും വിശ്വസിക്കാനും വിശ്വാസത്തെ പരിപോഷിപ്പിക്കാനും സംരക്ഷിക്കാനും സംശയം പോലുള്ള കാര്യങ്ങൾ ഒഴിവാക്കാനും ഒന്നാം കൽപ്പന നമ്മോട് ആവശ്യപ്പെടുന്നു. അതേപോലെ സ്വർഗം ആഗ്രഹിക്കാനും തീവ്രമായി തന്നെ ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങളെയും സ്നേഹത്തെയും ആത്മവിശ്വാസത്തോടെ കാത്തിരിക്കുവാനും നമ്മെ ഓർമ്മിപ്പിക്കുന്നു. സത്യദൈവത്തെ മറ്റെല്ലാറ്റിനും ഉപരിയായി സ്നേഹിക്കുവാനും എല്ലാ ജീവികളെയും ദൈവത്തിനു വേണ്ടി സ്നേഹിക്കുവാനും ഒന്നാം കൽപ്പന നമ്മെ പ്രോത്സാഹിപ്പിക്കുന്നു. ദൈവത്തിന് പകരം വയ്ക്കുന്ന എന്തിനേയും എല്ലാത്തിനെയും നാം പാടെ ഉപേക്ഷിക്കണം. സത്യദൈവമല്ലാത്ത ഒരു ദൈവത്തെയും ആരാധിക്കുന്നത് ഒന്നാം കൽപ്പന തീർത്തും വിലക്കുന്നു. ഇതിൽ പല തരത്തിലുള്ള പല രൂപത്തിലുള്ള അന്ധവിശ്വാസങ്ങൾ ഉൾപ്പെടുന്നു. അതായത് ചില ആചാരങ്ങൾക്കോ വസ്തുക്കൾക്കോ മാന്ത്രിക ശക്തിയുണ്ടെന്ന് തെറ്റായി വിശ്വസിക്കുന്നതിൽ ഒതുങ്ങുന്നതല്ല പ്രത്യുത വിഗ്രഹങ്ങളെ ആരാധിക്കുന്നതും അതേപോലെ തന്നെ അധികാരം, സന്തോഷം, പണം എന്നിവയ്ക്കെല്ലാം ദൈവത്തേക്കാൾ പ്രാധാന്യത്തോടെ കാണുന്നതും വിഗ്രഹ ആരാധന തന്നെയാണ്. ഭാവി പ്രവചനങ്ങളും ജ്യോത്സ്യവും സമയനോട്ടവും രാഹുകാലങ്ങളും രേക്കിയും ജാലവിദ്യകളും യോഗ പോലെയുള്ള പ്രാക്ടീസുകളുമൊക്കെ കത്തോലിക്ക സഭ വിലക്കുന്നു. നമ്മുടെ ഭാവി നിയന്ത്രിക്കാനുള്ള അധികാരം ദൈവത്തിന് മാത്രമാണുള്ളത്. ഉത്കണ്ഠ, നിരാശ, ഭയം, വിദ്വേഷം, അഹങ്കാരം, അസൂയ എന്നീ വികാരങ്ങളും ഒന്നാം കൽപ്പനയ്ക്ക് എതിരാണ് എന്ന് മാത്രമല്ല, ഇത് മറ്റു പല ഗുരുതരമായ പാപങ്ങളിലേക്ക് നയിച്ച് നമ്മുടെ ആത്മാവിൻ്റെ നഷ്ടം ഉറപ്പാക്കുന്നു. ദൈവത്തെ പരീക്ഷിക്കുന്നതും വിശുദ്ധ വസ്തുക്കളെ അപകീർത്തിപ്പെടുത്തുന്നതും ഇതിൽ ഉൾപ്പെടും. കത്തോലിക്കാ സഭ വിശുദ്ധരെ വണങ്ങുന്നത് നമ്മുടെ കുടുംബത്തിലെ മരിച്ചുപോയവരെയൊക്കെ സ്നേഹപൂർവം ഓർക്കുന്നത് പോലെ തന്നെയാണ്. നമ്മളെക്കാൾ വിശുദ്ധിയിൽ ജീവിച്ചവർ നമ്മുടെ പ്രാർത്ഥനകളെയും അപേക്ഷകളെയും ഒരു സ്പീഡ് പോസ്റ്റായി ദൈവപിതാവിൻ്റെ അടുക്കൽ എത്തിക്കുന്നു. സ്കൂളിൽ പഠിക്കുന്ന കാലത്തും കോളേജിൽ പഠിക്കുന്ന കാലത്തും പരീക്ഷയ്ക്കൊക്കെ പോകുന്നതിന് മുമ്പ് നമ്മൾ ചുറ്റുമുള്ളവരോടൊക്കെ പറയാറില്ലേ, എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന്. അതല്ലാതെ മാതാവോ വിശുദ്ധരോ ദൈവങ്ങളല്ല, ദൈവ തുല്യരുമല്ല. അവരുടെ വിശുദ്ധമായ ജീവിതങ്ങൾ നമുക്ക് മാതൃകയാവണം എന്ന് മാത്രം. ദൈവം ഒന്നേ ഉള്ളൂ. വിശുദ്ധർ നമുക്ക് വേണ്ടി മാധ്യസ്ഥം അപേക്ഷിക്കുന്നു.
കുഞ്ഞുനാളിൽ സ്ട്രിക്റ്റായിട്ടുള്ള അപ്പൻ്റെ അടുത്ത് ഒരു കാര്യം എത്തിക്കാനോ ചോദിക്കാനോ നമ്മൾ കണ്ട ഷോർട്ട് കട്ട്, ഇന്നും കാണുന്ന ഷോർട്ട് കട്ട് നമ്മുടെ അമ്മമാരാണല്ലോ. ഇതുതന്നെയാണ് മധ്യസ്ഥ യാചനകളുടെ പൊരുൾ. ദൈവത്തിൻ്റെ അസ്തിത്വം നിഷേധിക്കുന്ന നിരീശ്വരവാദവും ഒന്നാം കൽപ്പനയ്ക്കെതിരായ ഗുരുതരമായ പാപമാണ്. സൃഷ്ടാവും രക്ഷകനുമായ ദൈവത്തെ മാത്രമേ നാം ആരാധിക്കാവൂ. പ്രാർത്ഥന, ബലികൾ, മറ്റ് ഭക്തിപരമായ പ്രവർത്തികൾ എന്നിവ ഇതിൽ ഉൾപ്പെടുന്നു. പാപം കുമ്പസാരത്തിൽ ഏറ്റുപറയുന്നതിന് മുൻപ് നന്നായി പശ്ചാത്തപിച്ച് വിശുദ്ധിയോടുകൂടി മാത്രം വീണ്ടും തെറ്റ് ചെയ്യില്ല എന്ന ബോധ്യത്തിൽ യോഗ്യതയോടുകൂടി സ്വീകരിക്കാവൂ. പ്രത്യേകം ശ്രദ്ധിക്കണേ എന്നെ ശ്രവിക്കുന്ന ദൈവജനമേ, കർത്താവിൻ്റെ ശരീരവും തിരുരക്തവും അയോഗ്യതയോടുകൂടി സ്വീകരിച്ചാൽ മാറാ രോഗങ്ങളും മരണം തന്നെ സംഭവിക്കാൻ ഇടയുണ്ട് എന്ന് ഒന്ന് കൊരിന്ത്യരുടെ പതിനൊന്നാം അധ്യായത്തിൽ രേഖപ്പെടുത്തുന്നു. ദൈവജനമേ, ഒന്നാം കൽപ്പന ദൈവത്തിൽ മാത്രം കേന്ദ്രീകൃതമായ വിശ്വാസം, പ്രത്യാശ, സ്നേഹം എന്നിവയിൽ അധിഷ്ഠിതമായ ഒരു ജീവിതം നയിക്കാൻ നമ്മെ ഓരോരുത്തരെയും ക്ഷണിക്കുന്നു. ദൈവത്തിന് പകരം വയ്ക്കുന്ന ഏതൊരു കാര്യത്തെയും, അത് വിഗ്രഹങ്ങളോ ഭൗതിക മോഹങ്ങളോ വികാരങ്ങളോ വ്യക്തികളോ സ്ഥാനമാനങ്ങളോ ഒക്കെ ആകട്ടെ, അവയെല്ലാം പാടെ ഉപേക്ഷിക്കാൻ ഈ കൽപ്പന നമ്മെ ഓർമ്മിപ്പിക്കുന്നു. യഥാർത്ഥ സന്തോഷം ദൈവത്തെ അറിയുന്നതിലും സ്നേഹിക്കുന്നതിലും സേവിക്കുന്നതിലുമാണെന്ന് ദൈവവചനം നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. ആകാശത്തിൻ കീഴിൽ നമ്മുടെ രക്ഷയ്ക്ക് വേണ്ടി ഒരു നാമവും നൽകപ്പെട്ടിട്ടില്ല, യേശു എന്ന നാമമല്ലാതെ. തിരിച്ചറിയാം, തിരുത്താം, മാനസാന്തരപ്പെടാം, വിശുദ്ധിയിൽ വളരാം. ദൈവം നമ്മെ ഓരോരുത്തരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.